അത്ര സാധനം ഇതിനകത്തുണ്ട്. കണ്ടാ? അവിടെ കിട മോനെ, അവിടെ കിട. വിളിച്ചോണ്ട് എന്തായാലും കാര്യമായില്ലേ?
ഇനിയില്ല, പോയെന്ന് തോന്നുന്നു.
ആ
കേറിയോ?
ഉണ്ടുണ്ട്. ആ ഫ്രണ്ട് നിന്ന് അത്ര എണ്ണം ഉണ്ട്.
അവിടെ പോയാലോ?
ഞാനുണ്ടല്ലോ സംഘാടകനാ, സംഘാടകനാ.
കാഴ്ചക്കാരൻ.
കാഴ്ചക്കാരൻ മാത്രമാ, കാഴ്ചക്കാരൻ മാത്രമാ.
ഞാൻ
അടിപൊളി.
ഞാൻ പറഞ്ഞില്ല, ആ ഫ്രണ്ടിൽ നിന്ന് മൊത്തം ഉണ്ടോ.
കണ്ടാ, ആ മുഴുവൻ കയറി.
പോട്ടെ,
അടിപൊളി. ഞാൻ ഒരു വലയുടെ കാര്യമുള്ളു.
എടുത്തോണ്ടോ വീശണ്ണ. നിങ്ങക്ക് തോക്ക് മാത്രമല്ല വലയും വഴങ്ങുന്നു.
അത് ഞാനോ?
അതെ അതെ അതെ.
എനിക്ക് ഇത് കേറാൻ വയ്യ ഇനി.
അത് വേണ്ട.
കവർ കേട്ട് കളിക്കുന്നു.
ഞാൻ കാണാം.
കവർ വേണ്ട എനിക്ക്, ഞാൻ വീശി വേണോ? അന്ന് പരിഞ്ഞില്ല അന്നത്തെ
എന്നാ എടുത്തോ.
അണ്ണനെ ഉണ്ടോ?
പിന്നെ വലക്കത്താണ് പോയി.
ആ അണ്ണനോ
അന്ന് എടുക്കണ്ട,
എടുത്തോ എടുത്തോ,
പറയട്ടെ. ഈ കുറുവ എനിക്ക് തരണം.
എല്ലാം എടുത്തോ, മൊത്തം കൊണ്ടുപോ.
കുറുവേ?
എനിക്കൊരു വീശാനൊരു അവസരം തരാമോ?
ആ അതാണ്ട് ഒരു കുറുവയുണ്ട്.
ഒരു വല ഞാൻ വീശാം.
തരാ, വീശിക്കോ, ആ വീശിക്കോ.
ആ വീശ വരട്ടെ വരട്ടെ.
ആരെങ്കിലും അത് വീശിക്കോന്ന് പറഞ്ഞോണ്ടിരിക്കുക, എന്റെ
ടീച്ചറെ, നമുക്ക് വീട്ടിൽ പോവാം, വാ.
നിക്കടി, എനിക്ക് വട്ട് വരുന്നു.
പുറം പോയെന്ന്.
എടുക്കുന്നവർ ആദ്യം എടുക്കാനോ? അങ്ങനാണോ?
അങ്ങനാണ്.
ഏ കുറുവ കുറുവ.
എടുക്കുന്നവർക്ക് ആദ്യം എടുക്കാമോ?
മീൻ വേണോ? തരാം. അങ്ങനെ നമ്മൾ അങ്ങനെയുള്ള പൈസ എടുക്കത്തില്ല. നമ്മളങ്ങ് തരും.
അണ്ണ ഒരെണ്ണം എടുത്തുള്ളൂ,
നിങ്ങൾ ചോദിക്കുന്ന നമ്മളങ്ങ് തരുമോ
മതി.
എത്ര ഏട്ടാ?
പൈസ?
ഞങ്ങൾ വാങ്ങി.
എടുത്തോണ്ട് പോന്നോ.
200 രൂപ കൊടുത്ത് ഞാൻ മേടിച്ചു.
എന്തായി അവനിവിടെ വന്നാ.
ഇതെന്റെ അളിയച്ചാരാ.
അവിടെ കിട സപ്പ, അവിടെ കിട മോനെ, അവിടെ കിട മോനെ.
ഇതിനകത്ത് ഒന്നും കേറിയില്ല.
പിന്നല്ല, എല്ലാം ഇതിനകത്തുണ്ട്.
അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്,
അത്ര സാധനം ഇതിനകത്തുണ്ട്. കണ്ടാ? അവിടെ കിട മോനെ, അവിടെ കിട മുത്തേ, ഇങ്ങോട്ട് വാ.
അതിനകത്തുണ്ടല്ല,
എല്ലാ സാധനം അതിനകത്ത് കയറി വലിച്ചം കയറി. കണ്ടാ? നീ എന്തടി പറഞ്ഞേ? എന്താ അടി ചാകര? കണ്ടാ ഇങ്ങനാ വരുന്നത്.
മൊത്തം ഇല്ല, ഉണ്ട്.
അയ്യോ പോയി. പതുക്കെ പതുക്കെ പതുക്കെ. കുപ്പിച്ചിലൊക്കെ കാണുക.
അത് പിന്നെയും തേണ്ടി വരുന്നു. അത് ഇങ്ങോട്ട് എടുത്ത്.
മുട്ടയാണ്.
മുട്ട
ആ മുട്ടയാണ്.
അതുകൊണ്ട് അത് തള്ളി തള്ളി ഇങ്ങോട്ട് വരുന്നുണ്ട്. അങ്ങോട്ട് എടുത്ത് വരുന്നു.
പേടിയില്ല കേട്ടോ. അടുത്തത് കയറി വരുന്നുണ്ട്.
തണുപ്പ് പറ്റി കയറിയതാ മണ്ടയ്ക്കോട്ട്.
ഇതാണ് അടുത്ത് വരുന്നുണ്ട്.
അടുത്തതും വന്നു. അവിടെ കിടന്ന് വീശുന്നതിനേക്കാളും നല്ല ഇവിടെ നാല് വീശി വീശിയാൽ മതിയായിരുന്നു.
അവിടെ മീനുണ്ടായിരുന്നു.
ആ മീനാ അവിടുത്തെ മേടിച്ചത് ഞാൻ ഒരു
മറ്റേ 10 കിലോയുള്ള വാള ആർക്കുണ്ട് കിട്ടി?
കൊച്ചു
ആ
വാളയോ ഉണ്ടായിരുന്നോ?
10 കിലോ ഇല്ലേ?
ആ മാറി മാറി.
നാലഞ്ചല്ല.
പോട്ടെ, ഇത്രയും കിടന്ന് പറഞ്ഞേന് കിട്ടിയില്ല.
വിളിച്ചോണ്ട് എന്തായാലും കാര്യമായില്ലേ?
ഇനിയില്ല, പോയെന്ന് തോന്നുന്നു.
ഇല്ലടി, വരും, വീണ്ടും കയറി വരും. അത് ബാക്കിയൊക്കെ എല്ലാം അടി പോയിക്കൊണ്ട്.
അണ്ണാ ഇന്നലെ രാത്രി വീശിയായിരുന്നു.
അവിടുന്ന് ഒരു ബക്കറ്റ് എടുത്ത് എന്റെ വല അറിയാവോ? ഇതാരുടെ വലയാ? അതല്ല, മീനിടുന്ന വല. എന്റെ വല അറിയാവോ? ഈ താഴെ ഇട്ടിട്ടുള്ള ഒരു ബക്കറ്റ് എടുത്തോണ്ട് പോവാ.
എവിടെ പോവാ? കഴിഞ്ഞ്.
ബക്കറ്റും വേണം. ഇത് പുറകോട്ട് പോട്ടെ. വല അവിടുന്ന് എടുക്കണ്ടാന്ന്.
എങ്ങോട്ട് ഓടുന്നത്? കരിങ്ങി നിന്റെയൊക്കെ ഓർത്തല്ലേ. താഴെ പോട്ടെ.
ഇതാ
അയ്യോ,
കമ്പെടുക്കാൻ പോകുമ്പോ ആ മീനങ്ങ് പോകും. തൊട്ട
അവിടെ എന്തോ ഊമാന്ന് നിൽക്കുവാന്ന് എനിക്കറിയാം.
എന്നാ ആദ്യം വീശേണ്ടത് അടക്കില്ലേ? അവിടെ നിന്നല്ലേ മീൻ ഇങ്ങോട്ട് വരുന്നത്.
പറഞ്ഞിട്ടല്ലേ വീശിയത്.
അങ്ങനല്ല, അത് രാത്രി, ഈ പകലങ്ങനല്ല. ഇവിടെ വീശിയാൽ അങ്ങോട്ട് വിടും, അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ
അയ്യോ കൊല്ലുന്നേ.
അല്ലാതെ ഒരു കളിയും വേണ്ട.
നഷ്ടമാണ്
അത്
എന്നാ ഒരു 130 150 ആക്കാം അല്ലേ? 130 ആക്കാം. കുറച്ചുകൂടെ കുറച്ച് ലോങ് കാശ്.
ചോറ് എന്റെ സമയം മോൻ
ഒന്നുമില്ല അണ്ണാ, അനക്കമില്ല.
അതിനകത്ത് തന്നുണ്ടെന്ന്.
നിനക്ക് ജീവിതത്തിൽ ഞാൻ രാവിലെ ഇവിടെ വരുമോ? 1 ലക്ഷം 1 കോടി രൂപ വെച്ച വരുമോ?
ഊപ്പ.
ഞാനില്ല, അമ്മയെടുത്ത് തന്നു. നൂറ് അവനെ എണ്ണിച്ച് കാണത്തില്ല.
ഒരു കോടി എനിക്ക് കിട്ടാം മീൻ.
ആ ആ മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടും
അത് ഒരാൾ വീശാ.
ഓ, അത് വേസ്റ്റാ.
ഇവിടെ വെള്ളം എടുക്കുന്ന കണ്ടോണ്ടല്ലേ പറഞ്ഞത്.
മീൻ ശരിക്ക് കയറിയായിരുന്നു.
ഇവിടെ ഉള്ളു,
ആദ്യം ഒരു ആ പറഞ്ഞു, രണ്ട് പറഞ്ഞു,
സാറിനകത്തിലേ ഉള്ളു. സാറിന
ഇതിനകത്തേ ഉള്ളു.
എന്നിട്ടും അടുക്കുന്നില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യാ?
ഇവിടെ സാറേ, സാറിനൊരു 6ഉം 5ഉം അപ്പുറത്തൊരു 3ഉം അത്രേ ഉള്ളു.
ഇതിനകത്തുണ്ട്.
ഗുളിക
മീൻ കേറുന്ന കണ്ടോണ്ടാ ഞാൻ പറഞ്ഞത്.
മുടുക്കച്ച അവിടെ വീശിയില്ലേ?
ഇല്ല.
ഞാൻ അവനോട് പറഞ്ഞത് ചെറുക്കൻ വന്നു.
ആദ്യം ഒരാ പറഞ്ഞിട്ടും അനങ്ങുന്നില്ല, രണ്ടാമതൊരാ പറഞ്ഞു എന്നിട്ടും അനങ്ങുന്നില്ല.
എന്നാ ഇതിനകത്ത് ഒരു 6, 7 എണ്ണേ കാണത്തുള്ളൂ.
ആറൊന്നും അല്ല,
ചുമ്മാ
നമുക്കറിയാൻ പറ്റുമല്ലോ.
നീ കയറുന്നതിന്റെ ഇത് കണ്ടതിന്റെ പേരിൽ നമ്മളെ
കണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ മുഴുവൻ പിന്നെ എന്ത് ചുമ്മാ അവിടെ നിന്നു.
രണ്ട് പ്രാവശ്യം പറഞ്ഞില്ലേ?
സാറേ, ഞാൻ ലാഭം അവനോട് പറഞ്ഞ പൈസ കൊടുക്കണം.
ഞാൻ ഓർത്ത് കൊച്ചാട്ടൻ വലയായിട്ട് നിൽക്കുമെന്നാ വിചാരിച്ചത്.
അതുപോലെ കടിച്ചു കയറുമ്പോ നമുക്ക് കാണാൻ അറിയാം.
അപ്പുറം ഇപ്പുറം വീശാലോ, രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി.
രണ്ട് പ്രാവശ്യം പറഞ്ഞു.
കുഴപ്പമില്ല.
ആദ്യം ഒന്ന് പറഞ്ഞിട്ടും പിന്നെ
നമ്മൾ തെറ്റുകാരനായി പോയതിനങ്ങ് ക്ഷമിക്കുക.
ഞാൻ വീശാൽ നീ എന്താ പറ്റുമോ? ഞാൻ വീശാൽ എനിക്കല്ലേ ഒന്നും കുഴപ്പം പറ്റും.
കൊച്ചാട്ടൻ അവിടെ നിന്നുകൊണ്ട് ഞാൻ ഓർത്ത് വീശാൻ നിൽക്കുമെന്ന് വിചാരിച്ചു. ഞാൻ വീശത്തില്ലായിരുന്നു.
ഞാൻ കാണാൻ നിന്ന, ഞാൻ വീശാൻ നിന്നല്ല.
എന്തോ
വീശാനകത്ത് മീൻ കയറിയാ.
ചിറാവുള്ള ഇപ്പൊ വരും വീട്ടിൽ.
ചെയ്യാൻ പറ്റും.
അതാണ് പ്രശ്നം. ആ
ഞാൻ അവിടെ നിൽക്കുന്ന കണ്ടോ, ഞാൻ അവിടെ വീശാൻ നിൽക്കുക. ഞാൻ തെറ്റുകാരനാണ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ ഒന്നും കൊണ്ടു
അവിടെ വന്ന് കടിക്കുന്ന കണ്ടപ്പോഴേ ഞാൻ പറഞ്ഞു.
പുളിയുണ്ട്, സന്തോഷം ഉണ്ടോ? പേടിക്കണ്ട, ഞാനില്ലേ.
പുതിയ വീശില്ലേ? കൈ എങ്ങനുണ്ട്? കൈ എങ്ങനുണ്ട്?
ഏത്?
അണ്ണന്റെ
ഉണ്ടോ? കൈ അതുണ്ട്. സന്തോഷ് സാറിന് അതിൽ ഇതിനകത്തിലേ ഉള്ളൂ. അപ്പുറത്തേനകത്ത് നോക്കിയിട്ട് കാര്യമുണ്ടോ?
അങ്ങനത്തേനകത്ത് ഇല്ലെന്തോ.
ഒന്നുമില്ല.
പിടപ്പ് ഇതിനകത്തുണ്ട്.
അയാൾക്ക് പൊടിമീൻ വല്ലതും നോക്കിയാൽ മതി.
അവിടെ നല്ല കയറ്റമായിരുന്നു കേട്ടോ അണ്ണാ.
ഇതിനകത്തുണ്ട്.
അപ്പുറത്തെ കടവില്ലേ നല്ല രണ്ട് വീശി. മറ്റേ പുള്ളി എറിഞ്ഞ്
ഒന്ന് ഈ രണ്ടു കൊല്ലൊക്കെ അതിലേ ഉള്ളൂ.
വീട്ടിൽ പോണം, നീയൊക്കെ കിട്ടിയില്ല, പോടാ.
പിടപ്പ് കണ്ടപ്പോൾ വീശി കുറേ ഉണ്ട്.
ഈ രണ്ടു കൊല്ലേ ഉള്ളൂ. അപ്പുറത്തെ കൊലയ്ക്ക് അതില്ല. ഞാൻ അങ്ങ് പോട്ടോ.
നീ ആ വായിക്ക് വന്നു കളിക്കുക.
അത് ഇവിടെ ഉള്ളെന്ന് അങ്ങോട്ട് കയറത്തില്ല.
പൊടിയാണല്ലോ അണ്ണാ ഇപ്പൊ കയറുന്നത്.
എന്താണ്
അണ്ണാ അണ്ണാ കുരുങ്ങുന്നു.
തോണി ഇപ്പൊ വീശപ്പം ഇതുവരെ വീശിട്ട് ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഇപ്പൊ വീശപ്പോ എല്ലാം നാലെണ്ണം വെച്ചുണ്ട്. ഒന്നുമില്ലടാ, തോണിയല്ല ഒരു
ഇല്ലേലും നോക്കി അങ്ങ് ഇനി വയ്യ. ഇത് തോള് വേദന എടുക്കുന്നത് അതുകൊണ്ട് കുറെ നേരമായി.
നീ ആ വലിയ മറ്റേ പട്ടാളത്തിന്റെ കിഴങ്ങിട്ടുണ്ട് മലയുടെ മണ്ടയ്ക്ക് കയറി.
എടാ നിനക്ക് അടുത്ത സാവുവാ വീട് വീശുന്നത് ഈ വലയായിട്ട്.
പട്ടാളത്തിന്റെ കിഴങ്ങിട്ടുണ്ടെങ്കിൽ മലയുടെ മണ്ടയ്ക്ക് കയറിയെന്നാ പറയുന്നത്. ഹിമാലയത്തിന്റെ മണ്ടയ്ക്ക് കയറിയെന്നാ അവൻ പറയുന്നത്.
എടാ അന്നത്തെ എന്ന് പറഞ്ഞാൽ പോവും. ഈ പറയിട്ടുണ്ടല്ല നടക്കുന്നത്. അത് നമ്മുടെ നിത്യാഭ്യാസമാണ്. ഇതിപ്പം വല്ലപ്പോഴും ഇല്ലേ ഉണ്ടാക്കുന്നത്. ഞാൻ കളിക്കുന്നു മുറിക്കുന്നൊന്നുമില്ല. പിന്നെ ഒരു കാര്യം, പട്ടാളക്കാരൻ ചെയ്ത് വിളിച്ചാൽ ഞാൻ പിന്നെ മയില് കൊല്ലും. എന്നെ വേണേ എന്തേലും പറഞ്ഞു. ഇതിനകത്തെങ്ങ്
ഒരു തോളിയുണ്ട്.
ഒന്നല്ലല്ലോ, ഇതിനകത്ത് എത്ര ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. എനിക്ക് ഇതിനകത്ത് എണ്ണമൊന്നും എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പാക്ക് ഡോറയാണ് ഞാൻ നോക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞിട്ടല്ല, ഇതിനകത്തൊരു മൂന്നെണ്ണം കാണും.
മൂന്നെണ്ണം ഉണ്ട്.
അത് ഞാൻ വല കെട്ടിയില്ല.